എല്ലാവർക്കും നമസ്കാരം. കരിപ്പൂർ വിമാനത്താവളത്തിലാണ് ഇപ്പോഴുള്ളത്. സാധാരണക്കാരുടെ വിമാനത്താവളമാണ് കരിപ്പൂർ. ഇവിടുത്തെ ഭൂരിപക്ഷം യാത്രക്കാരും സാധാരണക്കാരാണ്, പ്രധാനമായും മണലാരണ്യങ്ങളിൽ വിയർപ്പൊഴുക്കുന്നവർ. അതുകൊണ്ട് തന്നെ കരിപ്പൂരിലെ ഏതൊരു പ്രശ്നവും സാധാരണക്കാരൻ്റെയും പ്രശ്നമാണ്. ദിവസേന ആയിരക്കണക്കിന് യാത്രക്കാർ എത്തുന്ന കരിപ്പൂർ വിമാനത്താവളത്തിൽ വാഹന പാർക്കിംഗ് ഫീസിന്റെ പേരിൽ കരാർ കമ്പനി അനധികൃത പണപ്പിരിവ് നടത്തുന്നതായുള്ള വിവാദം കത്തി നിൽക്കുകയാണ്. ഇതു സംബന്ധിച്ച അന്വേഷണമാണ് ഈ വീഡിയോ. വിമാനത്താവളത്തിലേക്ക് കയറുന്ന വാഹനങ്ങൾക്ക് ടോൾ ഗേറ്റിൽ കമ്പ്യൂട്ടർ ജനറേറ്റഡ് സ്ലിപ്പ് നൽകും. തിരിച്ചിറങ്ങുമ്പോൾ ഈ സ്ലിപ്പ് കൗണ്ടറിൽ കൊടുക്കണം. സ്ലിപ്പ് സ്കാൻ ചെയ്താണ് ഫീസ് വാങ്ങുന്നത്. പതിമൂന്ന് മിനിറ്റിനുള്ളിൽ പുറത്തിറങ്ങുന്ന വാഹനങ്ങൾ പാർക്കിംഗ് ഫീസ് കൊടുക്കേണ്ട. ചാർജ് കൊടുക്കേണ്ട വാഹനങ്ങൾ സമയം കണക്കാക്കിയാണ് കൊടുക്കേണ്ടത്. സ്ലിപ്പിൽ തന്നെ സമയം രേഖപ്പെടുത്തിയിരിക്കും. കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ ഈ നിരക്കിലാണ് പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത്. വിമാനത്താവളത്തിലെത്തുന്ന ഏഴ് സീറ്റ് വരെയുള്ള സ്വകാര്യ കാറുകൾക്ക് പതിമൂന്ന് മിനിറ്റ് വരെ ഫ്രീ ആണ്. പതിമൂന്ന് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ നാൽപ്പത് രൂപയാണ് ഫീസ്. അരമണിക്കൂറിന് ശേഷം ഒരു മണിക്കൂർ വരെ അറുപത്തഞ്ച് രൂപയാണ് ഫീസ്. ഏഴ് സീറ്റിന് മുകളിലുള്ള കാർ, വാൻ, ബസ് തുടങ്ങിയവയ്ക്ക് ആദ്യത്തെ അരമണിക്കൂറിന് എൺപത് രൂപയും ഒരു മണിക്കൂർ വരെ നൂറ്റി മുപ്പത് രൂപയുമാണ്. ടാക്സികൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് രൂപയാണ് മിനിമം. സ്ലിപ്പുകളിലെ സമയം മാറ്റി കുറഞ്ഞ സമയത്തിനും പണം വാങ്ങുന്നതായാണ് ഒരു പരാതി. എന്നാൽ ഇത്തരത്തിൽ സമയം മാറ്റാൻ കരാർ കമ്പനിക്കാർക്ക് കഴിയില്ലെന്ന് വിമാനത്താവള അതോറിറ്റി അധികൃതർ പറയുന്നു.
ഇവിടെ കാർ പാർക്കിങ്ങിൽ വന്ന സമയത്തിൻ്റെ ഇഷ്യൂ ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇവിടെ കാർ പാർക്കിംഗ് ഓട്ടോമാറ്റഡാണ് ഈ കാലിക്കറ്റ് എയർപോർട്ടിൽ. ഇവിടെ എൻട്രി ആൻഡ് എക്സിറ്റ് ടൈമൊക്കെ ഫിക്സ് ചെയ്യുന്നത് കമ്പ്യൂട്ടറിൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറിലാണ്. അപ്പോൾ ഈ സോഫ്റ്റ്വെയറിൽ കൊടുത്ത എൻട്രി ടൈമും അതേസമയം തിരിച്ചു വരുമ്പോൾ എക്സിറ്റിൽ അതേ സോഫ്റ്റ്വെയറിലെ സെയിം ടൈപ്പ് കമ്പ്യൂട്ടർ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് പഞ്ച് ചെയ്യും. അതിൽ പതിമൂന്ന് മിനിറ്റ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിൽ പേയ്മെൻറ്റ് ജനറേറ്റ് ആവത്തുള്ളൂ. അല്ലാത്തടത്തോളം അത് ജനറേറ്റ് ആവില്ല. പക്ഷേ അതേസമയം ഇവർ പുറത്തൊരു ഡിജിറ്റൽ ക്ലോക്ക് വെച്ചിട്ടുണ്ട്. ഈ ക്ലോക്കും ഈ കമ്പ്യൂട്ടറുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ക്ലോക്ക് സാധാരണ അതിൽ ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളതെന്നുള്ള മാത്രമേ അതിൻ്റെ പർപ്പസ് ഉള്ളൂ. ബില്ലിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണ സമയം ഈ പറഞ്ഞ ക്ലോക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഈ ക്ലോക്കിൽ ഒന്നോ രണ്ടോ മിനിറ്റ് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതിൻ്റെ പുറത്ത് ഒരുപാട് തെറ്റിദ്ധാരണ വരുത്തുന്നുണ്ട്. അതായത് ഈ പറഞ്ഞ സമയം ഇവർക്ക് എൻട്രി തൊട്ട് എക്സിറ്റ് വരെ കിട്ടുന്ന സമയം കുറയുന്നുണ്ട്. പക്ഷെ അത് ശരിയല്ല. കമ്പ്യൂട്ടറിലെ സോഫ്റ്റ്വെയറിൻ്റെ ഉള്ളിലുള്ള സമയവും സെർവറിൽ നിന്ന് ജനറേറ്റ് ആവുന്ന ബില്ലും ഇത് രണ്ടുമാണ് കണക്റ്റഡ്. പുറത്തത്തെ കം ക്ലോക്കുമായിട്ട് ഇതിന് യാതൊരു രീതിയിലും ബന്ധമില്ല. പക്ഷേ ഇങ്ങനത്തെ കുറച്ച് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇനീഷ്യലി ഒരു പാസഞ്ചറോ ആരോ ഒന്ന് രാത്രി വന്ന് കംപ്ലൈൻറ്റ് ഇട്ടു. പക്ഷേ അതിൻ്റെ ഒരു ജെന്യൂനിറ്റി നമ്മൾ ഇവിടെ പലപ്പോഴും ഇവിടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ നടന്നു അങ്ങനെയൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നാണ് അറിയാൻ പറ്റിയത്. അത് ആരാണോ ചെയ്തത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ രീതിയിൽ തന്നെ അതിനെ നമ്മൾ നോക്കി ചെയ്യണം. പക്ഷേ പാസഞ്ചേഴ്സിന് ഇത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം സിസ്റ്റത്തിൽ ഇപ്പോൾ ഒരു പതിമൂന്ന് മിനിറ്റ് എൻട്രി ടു എക്സിറ്റ്, അത് ഒരു പന്ത്രണ്ട് മണി തൊട്ട് പന്ത്രണ്ട് പതിമൂന്നാണോ അല്ലെങ്കിൽ പന്ത്രണ്ട് അഞ്ച് തൊട്ട് പന്ത്രണ്ട് പതിനെട്ടാണോ, എന്തായാലും ആ ഇൻ ബിറ്റ്വീൻ ടൈമിനാണ് ഇമ്പോർട്ടൻസ്. അല്ലാതെ പുറത്ത് വെച്ചിരിക്കുന്ന ക്ലോക്കുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കും അത് അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യം വരുന്നില്ല.
അല്ല, ഈ ടൈം ഫിക്സ് ചെയ്തിരിക്കുന്നത് നമ്മൾ പത്ത് കിലോമീറ്റർ പെർ അവറിലെ വെഹിക്കിൾ മൂവ്മെൻറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് അതിൻ്റെ കൂടെ ഒരു അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടാണ്. പത്ത് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഏറ്റവും പതുക്കെ വെഹിക്കിൾ മൂവ് ചെയ്യുക എൻട്രി തൊട്ട് എക്സിറ്റ് വരെ, എന്നിട്ട് എത്ര സമയം എടുക്കണം. അപ്പോൾ ആറ് മിനിറ്റാണ് എടുക്കുക, അതിൻ്റെ കൂടെ അഞ്ച് മിനിറ്റ് ആഡ് ചെയ്ത്. പിന്നെ ചില സമയത്ത് ഫ്ലൈറ്റ് പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ട്രാഫിക് ഉണ്ട്. അതിപ്പോൾ നമുക്ക് പുറത്ത് ഹൈവേയിലും ഉള്ള ട്രാഫിക് മാതിരി തന്നെ ഇവിടെ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മൾ ഒരു ആവറേജ് ആയിട്ട് ഇവിടെ എടുക്കുന്ന സമയം എങ്ങനെയാണ്, പത്ത് കിലോമീറ്റർ പെർ അവറിൽ യാത്ര ചെയ്തിട്ട് എത്ര സമയം വരുന്നു അതിൻ്റെ കൂടെ അഞ്ച് മിനിറ്റ് ആഡ് ചെയ്ത്. ശരിക്കും പതിനൊന്ന് മിനിറ്റ് ആയിരുന്നു ആദ്യം, പിന്നെ അത് രണ്ട് മൂന്ന് മിനിറ്റ് രണ്ട് മിനിറ്റ് കൂട്ടി, അപ്പോൾ അങ്ങനെ പതിമൂന്ന് മിനിറ്റ് ആയിട്ടാണ് ഇപ്പോൾ അത് നടത്തിയിരിക്കുന്നത്. അതാണ് അതിൻ്റെ പിന്നിലുള്ള റെഫറൻസ്. ഫ്രീ ടൈം എന്ന് പറഞ്ഞ് ഫിക്സ് ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഒരു ഫ്രീ ടൈം കൊടുത്തില്ലെങ്കിൽ ഇവിടെ വന്ന ആളുകൾ ഈ ലൈനിൽ നിന്ന് നിൽക്കും, എയർപോർട്ടിന് മുന്നിൽ എല്ലാവരും അവനവൻ്റെ ഇഷ്ടത്തിന് നിൽക്കും. അപ്പോൾ ആളുകൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ ഒരു പതിമൂന്ന് മിനിറ്റ് ഉള്ളതുകൊണ്ട് ആളുകൾ ആവശ്യമില്ലാത്തവർ പെട്ടെന്ന് പുറത്തേക്ക് പോകും. അപ്പോൾ നമ്മളായി കൂടുതൽ ആർക്കും ഒരു പൈസയില്ല, ഇഷ്ടമുള്ള പോലെ നിന്നോന്ന് പറയുമ്പോൾ ഉള്ള പ്രശ്നം ആരും പോവില്ല. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് അതിനേക്കാളും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആളുകൾ പർപ്പസ് കഴിഞ്ഞാൽ തിരിച്ചു പോവുക, അതാണ് അതിൻ്റെ ഉദ്ദേശം. വേറെ ഒന്നും ആളുകളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള കൂടുതൽ ആളുകൾക്ക് എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള വന്നു പോകാനുള്ള സൗകര്യം ഉണ്ടാവണം, അതുകൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
വിമാനത്താവളങ്ങളിലേക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ടോൾ ഗേറ്റിൽ യാത്രക്കാർക്ക് കാണാവുന്ന ക്ലോക്കിൽ സമയം മാറ്റിവെച്ച് കരാർ കമ്പനിക്കാർ യാത്രക്കാരെ പറ്റിച്ച് പണം വാങ്ങുന്നതായാണ് ഒരു പരാതി. ഇത്തരം പരാതിയുമായി ഒരുപാട് പേർ രംഗത്തുണ്ട്. ഇത്തരത്തിൽ തട്ടിപ്പ് നടക്കാൻ സാധ്യതയുണ്ട്. അതൊഴിവാക്കാൻ യാത്രക്കാർ തന്നെ ശ്രദ്ധിക്കണം. പുറത്തിറങ്ങുമ്പോൾ ചാർജ് ഉണ്ടെങ്കിൽ സ്ലിപ്പ് ചോദിച്ച് വാങ്ങണം. എന്നിട്ട് സ്ലിപ്പിലെ സമയം പരിശോധിക്കണം. വിമാനത്താവള ഗേറ്റിൽ എല്ലാവർക്കും കാണാവുന്ന വിധത്തിൽ എയർപോർട്ട് അതോറിറ്റി ക്ലോക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലെ സമയവും സ്ലിപ്പിലെ സമയവും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ വിമാനത്താവളത്തിലെ ടെർമിനൽ മാനേജർക്ക് പരാതി നൽകാം. ഇത് ചെയ്താൽ എളുപ്പം രക്ഷപ്പെടാം.